അപ്പൊ യാതൊരു കീടബാധയില്ലാതെ ധാരാളമായിട്ട് ഇതേപോലെ മുളക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് കേട്ടോ, കണ്ടോ, നല്ല വലിപ്പത്തില് ധാരാളം മുളക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് പറയുന്നത്, എല്ലാവർക്കും പറ്റുന്നത്. അപ്പൊ നമുക്ക് ഇതേപോലെ ചെറിയൊരു ചട്ടിയിൽ നല്ല വലുപ്പത്തിലുള്ള യാതൊരു കീടബാധയോ കുരുടിപ്പോ ഒന്നുമില്ലാതെ ധാരാളം മുളക് ഉണ്ടാവണ്ടേ? അതിന് നമ്മള് ഇതേ ഇതിന്റെ ചുറ്റുള്ള മണ്ണൊന്നിങ്ങനെ ഇളക്കുക, മാറ്റുക. നമ്മുടെ ചട്ടിയുടെ ചുറ്റുമുള്ള മണ്ണ് ഒന്ന് ഇളക്കി മാറ്റുക. ഇതേ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ആ കപ്പ് വെള്ളം നമ്മൾ ഇതിന്റെ ചുറ്റും അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതേ ഒരു പൊടി നമ്മളൊരു സ്പൂൺ എടുത്തു. ആ സ്പൂണിൻ്റെ അളവിൽ ഒരു സ്പൂണ് നമ്മളിതിൻ്റെ ചുറ്റും അങ്ങ് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് നമുക്ക് ഇതിൻ്റെ ചുറ്റും എത്തുന്ന രീതിയിൽ. ഇതൊരു ചെറിയൊരു ചട്ടിയാണ്, ചെറിയൊരു ചെടിയാണ്, അതുകൊണ്ടാണ് നമ്മൾ ഒരു സ്പൂണ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ ചുറ്റും അങ്ങ് ഇട്ട് കൊടുത്തു. വീണ്ടും ആ കപ്പിലെ വെള്ളം എടുക്കുക. ഇതിൻ്റെ ചുറ്റും നമ്മളൊന്ന് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. ചുറ്റും വീണ്ടും ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇവിടേക്ക് ആക്കിയിട്ടുള്ള മണ്ണ് അങ്ങോട്ട് തന്നെ നമ്മളൊന്ന് മാറ്റുക. കണ്ടോ? എന്നിട്ട് ആ കപ്പിലെ വെള്ളം മുഴുവനും നമ്മളിതിന് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ വേണ്ടൂ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നവുമില്ലാതെ ഇതുപോലെ ധാരാളമായിട്ട് നമുക്ക് മുളക് കിട്ടാനായിട്ട് സാധിക്കും. അപ്പം എല്ലാവർക്കും പി ആർ എസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ്മ. അപ്പം ഈ ഒരു സമയത്ത് ധാരാളമായിട്ട് മുളക് ചെടിയിൽ കുരുടിപ്പ് വരും. അതെന്തുകൊണ്ടാണെന്നറിയോ? ഈ ഒരു സമയത്താണ് കൂടുതലായിട്ട് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾ വരും. പക്ഷെ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾ വന്നോട്ടെ, നമുക്കതിനെ കെയർ ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ചെടി നല്ല സ്ട്രോങ് ആണ്, ഹെൽത്തി ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏത് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളെയും അതിന് ബാധിക്കില്ല. മനസ്സിലായോ? അപ്പോ നമുക്ക് നമ്മുടെ ചെടിയുടെ ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളെ ഓടിക്കാനുള്ള കാര്യം ചെയ്യാട്ടോ. അപ്പോ ഇത് കണ്ടോ, ഇത് മേലോട്ട് നോക്കി നിൽക്കുന്ന മുളക് ഉജ്ജ്വല എന്ന് പറയും. ഈ ഉജ്ജ്വല മുളക് ധാരാളമായിട്ട് പ്രതിരോധ ശേഷിയുള്ളതാണ്. ഇതിന് പെട്ടെന്നൊന്നും കീടാക്രമണം വരില്ല. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് എന്താ ചെയ്യേണ്ടത്, നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിത്ത് അല്ലെങ്കിൽ തൈകള് ഉജ്ജ്വല മുളക്, അതായത് നല്ല പ്രതിരോധ ശക്തിയുള്ള തൈകളായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അത് ആദ്യം ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് മണ്ണിൽ കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതെന്താണെന്ന് നോക്കാം. അതിനു മുന്നേ നമുക്ക് ആദ്യം നമ്മുടെ ചെടികളുടെ ഇലകളിലൊക്കെ നമ്മളൊന്ന് നോക്കണം കേട്ടോ. ഇതിൻ്റെ ഇലയുടെ അടിയിൽ വല്ല കീടബാധ ഉണ്ടോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കുക. അതുപോലെ കേട് വന്നിട്ടുള്ള ഇലകളൊക്കെ നമ്മൾ പറിച്ച് ഇവിടെ ഇടരുത്, നശിപ്പിച്ച് കളയണം, അത് മറക്കരുത്. പിന്നെ എന്തെങ്കിലും രീതിയിലുള്ള കീടബാധ ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ നമ്മൾ ഒന്നെങ്കിൽ നീം ഓയിൽ അടിച്ചു കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ മൂന്നും കൂടി ബയോ കൺട്രോൾ മിക്സ് ഉണ്ടല്ലോ അല്ലേ, അതായത് സ്യൂഡോമോണസും വെർട്ടിസീലിയും ബിവേറിയും കൂടിയിട്ടുള്ളത് നമ്മൾ മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അങ്ങ് ഇലയുടെ അടിയിൽ കൂടെ അങ്ങ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് ഈ വെള്ളീച്ചയുടെ പ്രശ്നം അല്ലെങ്കിൽ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ പ്രശ്നം വരില്ല, ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ അഥവാ വന്നു കഴിഞ്ഞാലും ഇതിനെ അതിനെ അതിജീവിക്കാനായിട്ട് നമുക്ക് മണ്ണിൽ കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താന്നുള്ളത് നോക്കാം.
നമ്മുടെ ഈ ഉണ്ടമുളകുണ്ടല്ലോ, പലരും മാലിമുളക് എന്നാണ് ഇതിനെ പറയുക. ഇതിനും നന്നായിട്ട് രോഗപ്രതിരോധ ശേഷിയുള്ളതാണ്. ഇതിന് പെട്ടെന്നൊന്നും കീടബാധ വരില്ല. ഇത് വളരെ നല്ലതാണ് കേട്ടോ.
ആ മാലിമുളകിൻ്റെ തൈകളാണ് കേട്ടോ ഇത് നമ്മളാക്കി വെച്ചിരിക്കണേ, കണ്ടു. അതിൻ്റെ മുളക് പാകി കുറച്ച് ആൾക്കാർ പറഞ്ഞു അത് പാകി കിളിക്കുന്നില്ലെന്ന്. അപ്പം നമ്മൾ ചെയ്ത് നോക്കിയതാണ്. ഇത് ഇതൊക്കെ പാകി കിളിച്ച് കറക്റ്റായിട്ടുണ്ട്. അതും അത് നല്ല പ്രതിരോധ. അതുപോലെ സിറ നീളം മുളകുണ്ടല്ലോ, ഇത് കണ്ടോ, ഇത് നല്ല പ്രതിരോധ ശക്തി ഉള്ളതാണ്. ഇത് യാതൊരു പ്രശ്നം, നമ്മൾ ചെറിയ ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്, അത്ര വലിപ്പമൊന്നും വന്നിട്ടില്ല തൈകൾ. എങ്കിൽ പോലും നമുക്ക് ധാരാളമായിട്ട് നമ്മളുടെ ചെടിയേക്കാളും നീളത്തിലുള്ള മുളകാണ് നമുക്ക് ഉണ്ടായിരിക്കണേ, കണ്ടോ. അപ്പം അത്രയും നല്ല രീതിക്ക് നമുക്ക് ഇതുണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളതിന് നല്ലൊരു അടിവളം കൊടുത്തിട്ടുണ്ട്, കണ്ടു. നമുക്കിതിൽ വെള്ള സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും, കണ്ടല്ലോ അല്ലേ. അപ്പോൾ പെർലറ്റൊക്കെ നമ്മളിതിൽ ധാരാളമായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ എന്താണ് വളം കൊടുക്കുന്നത്, എന്താണ് നമ്മൾ സാധാരണയായിട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. ഇത് ഇതാണ് നമ്മൾ പറഞ്ഞ ഉജ്ജ്വല മുളക് കേട്ടോ. മാനം നോക്കി നിൽക്കണതാണ് ഉജ്ജ്വല മുളക്. ഉജ്ജ്വല മുളകാണെന്നുണ്ടെങ്കിൽ കണ്ടോ നല്ല രീതിക്ക് തന്നെ വലിപ്പമൊക്കെ വന്ന് അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. ആദ്യം തന്നെ നമുക്കറിയാം മണ്ണ് ട്രീറ്റ് ചെയ്യണമെന്ന് അല്ലേ. ഇത് നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടുള്ള മണ്ണാണ്. അപ്പം നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നനഞ്ഞ മണ്ണിലോട്ട് നമ്മുടെ ഡോളോമേറ്റ് ഇട്ട്, ഇതേ കണ്ടോ, ഡോളോമേറ്റ് ഇട്ടിട്ട് നമ്മൾ ചെയ്യണതാണ്. നമ്മൾ നനഞ്ഞ മണ്ണിലോട്ടാണ് കേട്ടോ ഡോളോമേറ്റ് ഇട്ട് ട്രീറ്റ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ എടുക്കുന്ന സമയത്ത് ഇതിൽ നനവുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. കണ്ടോ, നമ്മളിങ്ങനെ ആക്കുന്ന സമയത്ത് ഇതേ ഇതേപോലെ ഒത്തിരി അധികം പാടില്ല, എന്നാൽ ഇതേപോലെ തന്നെ നല്ല നനവ് വേണം. അതിനുശേഷം നമ്മൾ ഇതൊന്ന് കൂമ്പാരാക്കി കവർ ചെയ്യാണ് വേണ്ടത്. നമ്മളിത് ഒരു ഏഴ് ദിവസം കഴിഞ്ഞിട്ട് എടുക്കണ സമയത്ത് ഇത് കറക്റ്റായിട്ടുണ്ടാവും. അപ്പം അതിൻ്റെ പി എച്ച് ഒക്കെ കറക്റ്റ്, അതായത് പുളിപ്പ് രസമൊക്കെ കറക്റ്റായിട്ടുണ്ടാവും. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ചെടികൾക്ക് കറക്റ്റ് ആവില്ല. അപ്പം നമ്മളിതേ ഇത് ട്രീറ്റ് ചെയ്ത് കറക്റ്റാക്കി. ഇനി ഇതിലോട്ടാണ് നമ്മൾ വളങ്ങളൊക്കെ ചേർക്കേണ്ടത്. മണ്ണെടുത്തു അല്ലേ. ഇനി ഇതിലോട്ട് നമുക്ക് മെയിനായിട്ട് ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ചിട്ടുള്ള ചാണകം, അതായത് വേപ്പിൻ പിണ്ണാക്ക്, ഇതൊക്കെ സമ്പുഷ്ടീകരിച്ചിട്ട് നമ്മൾ അപ്പോൾ ഈ മണ്ണിര കമ്പോസ്റ്റ് ആവണ സമയത്ത് ചെടിക്ക് വളരെ ഈസി ആയിട്ട് വലിച്ചെടുക്കാനായിട്ട് പറ്റും. ആ ഒരു അവസ്ഥയിലാണ് കിട്ടുക. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ അതിൽ സമ്പുഷ്ടീകരിക്കുന്നത്. അങ്ങനെ ചെയ്യണ സമയത്ത് ഇതിൽ ധാരാളം മണ്ണിരകൾ ഉണ്ടാവുന്നുണ്ട്, കണ്ടോ.
ദേ അടുത്ത മണ്ണിര, ദേ ഒന്നാമത്തെ, ദേ രണ്ടാമത്തെ, ഇനിയുണ്ട് ദേ മൂന്ന്. ഇതിലെ ധാരാളം മണ്ണിരകൾ ഉണ്ടാവുന്നുണ്ട്. അതായത് നമ്മൾ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ട്രൈക്കോഡർമ, ഇത് മണ്ണിര കമ്പോസ്റ്റാക്കി നമ്മൾ സമ്പുഷ്ടീകരിക്കണ സമയത്ത് ഇതിൽ ധാരാളം മണ്ണിര ഉണ്ടാവുന്നുണ്ടെന്ന് മാത്രമല്ല, നല്ല ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പം നമുക്കറിയാം മണ്ണിരയ്ക്ക് വിലയുണ്ട്, അതുപോലെ ട്രൈക്കോഡർമയ്ക്ക് നല്ല വിലയാണ്, മറ്റുള്ള എല്ലാത്തിനേക്കാളും ഒരുപാട് വിലയുണ്ട്. അതുപോലെ ചാണകപ്പൊടിക്കും വേപ്പിൻ പിണ്ണാക്കിനും ധാരാളം വില വരുന്നുണ്ട്. അപ്പൊ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ട്രൈക്കോഡർമ, പിന്നെ മണ്ണിര കമ്പോസ്റ്റ്, ഇതെല്ലാം കൂടെ ഒന്നിച്ചൊരു പാക്കേജ് ആയിട്ടാണ് നമ്മളത് ട്രീറ്റ് ചെയ്യണത്. എന്നിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. കിലോന് നമുക്ക് തരാൻ പറ്റുന്നത് നാൽപ്പത് രൂപയായിട്ടാണ്. പക്ഷെ അതിലെന്തെല്ലാം അടങ്ങിയിട്ടുണ്ട് നോക്കൂ, ഒപ്പം തന്നെ ധാരാളം മണ്ണിര. അപ്പൊ ഈ ഒരു സംഭവം മതി നിങ്ങൾക്ക് മണ്ണിലോട്ട് ചേർക്കാനായിട്ട്. പിന്നെ വേറെ നിങ്ങൾ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്കോ പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ ചകിരി കമ്പോസ്റ്റോ മണ്ണിര കമ്പോസ്റ്റോ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതാക്കാം. ഇതൊക്കെ കൂടിയിട്ടാണ് നമ്മൾ പോട്ടിങ് എന്ന രീതിയിൽ മണ്ണും വളം കൂടെ കൂടെ മിക്സ് ചെയ്ത് തരുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ പി ആർ എസ് സ്പെഷ്യൽ വളം കൊണ്ടും നിങ്ങൾക്ക് തരുന്നുണ്ട്. അതിൽ വീണ്ടും കുറേ നമ്മൾ മൈക്രോ ന്യൂട്രിയൻറ്റും പിന്നെ റോക്ക് ഫോസ്ഫേറ്റ് ചേർക്കണുണ്ട്, അതൊക്കെ ചേർക്കുന്നുണ്ട്. മനസ്സിലായോ? അതാണ് നമുക്ക് ഇതിലോട്ട് ചേർക്കേണ്ടത്. അപ്പം നമ്മൾ മണ്ണ് ഡോളോമേറ്റ് ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ടാണ് നമ്മൾ ഇത് ചേർക്കുന്നത്. ആ ഇനി നമുക്ക് വേണ്ടത് റോക്ക് ഫോസ്ഫേറ്റ് ആണ്. ഉം. ദേ റോക്ക് ഫോസ്ഫേറ്റ്, അതായത് അതിൻ്റെ വേരുകൾക്ക് നല്ല കരുത്ത് വേണമല്ലോ അല്ലേ? വേരുകൾക്ക് കരുത്തുണ്ടെങ്കിലാണ് അതിൽ നിന്ന് വളങ്ങളൊക്കെ വലിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതിനായിട്ട് നമ്മൾ റോക്ക് ഫോസ്ഫേറ്റ് നിർബന്ധം. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലുപൊടി മതി. പക്ഷെ എല്ലുപൊടി ബോൺ സ്റ്റീമിൽ നിന്നുള്ളത് മാത്രം നമ്മൾ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്കിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് മാത്രം ഉപയോഗിക്കില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബോണസായിട്ട് ഉറുമ്പിനെ കിട്ടും, എലിയെ കിട്ടും, പൂച്ചയെ കിട്ടും, പന്നിയെ കിട്ടും. ഇതൊക്കെ നമ്മുടെ തോട്ടത്തിലോട്ട് ആകർഷിക്കും. നമുക്കൊരു ഉപകാരം ഉണ്ടാവില്ല, ഇതുങ്ങളെ നമുക്ക് ഇങ്ങോട്ട് കിട്ടും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ എപ്പോഴും എല്ലുപൊടിക്ക് പകരമായിട്ട് നമ്മൾ റോക്ക് ഫോസ്ഫേറ്റ് അല്ലെങ്കിൽ രാജ് ഫോസ്ഫേറ്റ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇതൊക്കെ നമ്മൾ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. എല്ലാം മിക്സ് ചെയ്തു. ഇപ്പൊ നമുക്ക് എല്ലാ ഇതില് അല്ലേ, നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ഒക്കെ ആയി. പിന്നെ മണ്ണില് നമ്മള് ഇത് ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എല്ലാം ആയി. അപ്പൊ ദേ കറക്റ്റായി നമ്മുടെ ഇത്. ഇനി നമുക്കിതിൽ നല്ല വായു സഞ്ചാരം വേണം, അതായത് എയർ സർക്കുലേഷൻ വേണം. പിന്നെ നമ്മൾ ഗ്രോ ബാഗിൽ നിറയ്ക്കുന്ന സമയത്ത് നമുക്ക് ഒട്ടും കനമില്ലാതെ വളരെ ഈസി ആയിട്ട് നമുക്കിങ്ങനെ പൊക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റണം അല്ലേ? അപ്പോൾ അതിനായിട്ട് നമുക്ക് രണ്ട് സംഭവങ്ങൾ. ഒന്ന് പെർലറ്റ്, ഉം കണ്ടു, പെർലറ്റ് എന്ന് പറഞ്ഞിട്ട് ഇതേപോലെ വെള്ള കിട്ടും, പെർലറ്റ് ആക്കാം. പിന്നെ ഉമി, ഉമി വളരെ നല്ലതാ. അപ്പൊ എല്ലാവർക്കും പെർലറ്റ് കിട്ടണമെന്നില്ല, അപ്പൊ നമുക്ക് ഉമി ഇങ്ങനെ നമുക്ക് ഇടാം. ഇതിന് ഇത്ര അളവ് കണക്കൊന്നൊന്നുമില്ല, നമുക്കിതേ ആവശ്യാനുസരണം നമുക്കതിലോട്ട് ഉമി ചേർക്കാം. ഇപ്പൊ പെർലറ്റ് ഉണ്ടെങ്കിൽ ഉമി വേണമെന്നില്ല, രണ്ടും കൂടി ആക്കാം. അതല്ല നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്നാണ് കിട്ടുകയെന്ന് വെച്ചാൽ അതാക്കാം. അപ്പൊ നമ്മൾ ഉമിയും കൂടെ മിക്സ് ചെയ്യുക, ഉമി പെർലറ്റും കൂടെ നമ്മൾ മിക്സ് ചെയ്യണ സമയത്ത് ഇതിൽ നല്ലൊരു എയർ സർക്കുലേഷൻ ഉണ്ടാവും. മാത്രമല്ല നല്ല കനം കുറഞ്ഞ് നമുക്ക് എവിടേക്ക് വേണമെങ്കിലും പൊക്കി കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ, പിന്നെ ധാരാളമായിട്ട് വായു സഞ്ചാരം കിട്ടാനും വേര് ധാരാളമായിട്ട് പോകാനും സാധിക്കും. അപ്പം ഈ ഒരു രീതിയിലാണ് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ട് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പം നമുക്ക് എന്താണ് പ്രാഥമിക മൂലകങ്ങളിലെ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും കിട്ടി. പിന്നെ എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് നമ്മൾ ഈ എന്താ പറയുക ഉമി അതും പിന്നെ പെർലറ്റും ചേർത്തും. ഇനി സെക്കൻഡറി മൂലകം, അതായത് കാൽസ്യം മഗ്നീഷ്യം സൾഫേറ്റ് വേണം. അപ്പൊ കാൽസ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഡോളോമേറ്റ് കൊടുത്തു. ഇനി മഗ്നീഷ്യം സൾഫേറ്റ് വേണമല്ലോ അല്ലേ? ആ അപ്പൊ ഈ മഗ്നീഷ്യം സൾഫേറ്റിനായിട്ട് നമ്മൾ എപ്സം സോൾട്ട് ആണ് കൊടുക്കുക. അപ്പൊ നമ്മളിതിൽ കുറച്ച് എപ്സം സോൾട്ടും കൂടെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
മഗ്നീഷ്യം സൾഫേറ്റ് അഥവാ എപ്സം സാൾട്ട്, ഇതേ പഞ്ചസാര പോലെ നമുക്ക് കിട്ടുന്നതാണ് മഗ്നീഷ്യം സൾഫേറ്റ് അഥവാ എപ്സം സോൾട്ട് കേട്ടോ.
അപ്പൊ എപ്സം സോൾട്ട് നമുക്ക് ഒരു ഗ്രോ ബാഗിലേക്ക് ഒരു അര ടീസ്പൂൺ എന്നുള്ള രീതിയിൽ മതി. ഇപ്പൊ നമുക്കിത് രണ്ട് ഗ്രോ ബാഗ് നിറയ്ക്കാനുണ്ട്. അപ്പൊ ഞാൻ ഒരു ടീസ്പൂൺ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എപ്സം സോൾട്ട് ഒരു ടീസ്പൂൺ മതി. അപ്പൊ നമ്മളുടെ സെക്കൻഡറി മൂലകം, അതായത് ദ്വിതീയ മൂലകമായ കാൽസ്യം നമ്മൾ ട്രീറ്റ് ചെയ്തപ്പോൾ ചേർത്തു അല്ലേ? പിന്നെ നമ്മൾ അടുത്തതായിട്ട് മഗ്നീഷ്യം സൾഫേറ്റ് അഥവാ എപ്സം സോൾട്ട് ആണ് ഇപ്പൊ ചേർത്തിരിക്കുന്നത്. ഇനി സൂക്ഷ്മ മൂലകങ്ങൾ, മൈക്രോ ന്യൂട്രിയന്റ്, അതിന്റെ കുറവ് വളരെ അധികം കാണിക്കും ചെടികളിൽ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അതിന് മൈക്രോ ന്യൂട്രിയന്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും, അല്ലാതെ സൂക്ഷ്മ മൂലകം എന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ കിട്ടും. അതിതേ ഒരു കാൽ ടീസ്പൂൺ മതി. മൈക്രോ ന്യൂട്രിയന്റ് അഥവാ സൂക്ഷ്മ മൂലകവും നമ്മളിതിൽ ഒരു കാൽ ടീസ്പൂണോളം ചേർത്തു. ഇനി ഈ സൂക്ഷ്മ മൂലകങ്ങൾ ചേർത്താലും ചില സമയത്ത് ബോറോൺ ഡെഫിഷ്യൻസി ധാരാളമായിട്ട് കാണിക്കും. ബോറോണിന്റെ പ്രശ്നം മൂലം ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പൊ ആ ബോറോണിന്റെ പ്രശ്നത്തിന് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ തന്നെ അതും ചേർക്കാം. വളരെ കുറവ്, കാൽ ടീസ്പൂണിന്റെ പകുതി മതി നമുക്കിത് കേട്ടോ. അപ്പൊ വളരെ കുറവ് അളവിൽ നമ്മൾ ബോറോണും ചേർത്തു. അപ്പൊ നമ്മളുടെ ഇതില് എല്ലാ ഇതും ആയി, സൂക്ഷ്മ മൂലകങ്ങളും പ്രാഥമിക മൂലകങ്ങളും ദ്വിതീയ മൂലകങ്ങളും ഒക്കെ ആയി.
നമ്മൾ ദേ ഇപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുക. അതിൽ ചെടികൾ വെച്ച് കഴിഞ്ഞാൽ നല്ല കരുത്തായിട്ട് വളരും. ഇതുപോലെ നല്ല കരുത്തായിട്ട് വളരും. ഒരു കീടബാധയും അതിനെ ബാധിക്കില്ല. കീടബാധ വന്നാൽ പോലും അതിനൊരു പ്രശ്നവുമില്ല. കാരണം നല്ല ഹെൽത്തി ചെടികൾക്ക് അതൊന്നും ബാധിക്കില്ല. പിന്നെ നട്ട് കഴിഞ്ഞ് നമ്മൾ ഹ്യൂമിക്ക് കൊടുക്കണം. ഹ്യൂമിക്ക് കൊടുക്കണത് മൂലം എന്താണ് ഉണ്ടാവുന്നത്? കാർബൺ നിലനിർത്തും അല്ലേ? നമുക്ക് കാർബൺ അത്യന്താപേക്ഷിതമാണ്, നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് കാർബൺ എന്ന് പറയുന്നത്. അപ്പൊ മണ്ണിൽ കാർബൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെടികളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ കാട്ടിലൊക്കെ ധാരാളം വൃക്ഷങ്ങൾ. അപ്പൊ അത് ആ മണ്ണിൽ തന്നെ ചെടികളൊക്കെ അലിഞ്ഞു ചേർന്നിട്ട് വരുന്നത്. പിന്നെ മണ്ണിന്റെ പി എച്ച് കറക്റ്റ് ആക്കാനും ഹ്യൂമിക്ക് പറ്റും. അപ്പൊ നമ്മൾ ഹ്യൂമിക്കും കൂടെ കൊടുക്കും. പിന്നെ ഇത് ഇത് കൂടാതെ നമുക്ക് ഒന്ന് രണ്ട് സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി ഉണ്ട് നമ്മുടെ നഴ്സറിക്കാരുടെ സ്പെഷ്യലായിട്ട്. അതായത് നല്ലൊരു വളർച്ച കിട്ടാനും പൂക്കളൊന്നും കൊഴിയാതിരിക്കാനുള്ള ഒന്ന് രണ്ട് സംഭവങ്ങൾ കൂടെ നമ്മൾ ചേർത്തിട്ടാണ് ഈ മണ്ണും വളങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് പോട്ടി മിക്സ് എന്നുള്ള പേരിൽ നമ്മൾ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ പ്രത്യേകിച്ച് വേറെ മണ്ണോ വളങ്ങളോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നേരിട്ട് ചെടികൾ നട്ടാൽ മതി. ഒരു ഗ്രോ ബാഗ് എടുക്കുക, അതിലോട്ട് ഇത് ഇടുക, ചെടികൾ നടുക, ഹ്യൂമിക് ഒഴിച്ചു കൊടുക്കുക, അത്രേ വേണ്ടൂ. അപ്പോൾ നിങ്ങൾക്ക് ഈസി വേ ആണ്. അപ്പോൾ അഞ്ച് കിലോന് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് വരുന്നുള്ളൂ. ഇപ്പം എല്ലാ വളങ്ങളും മണ്ണും ഒക്കെ നിങ്ങൾക്ക് ഒരു കാര്യം അറിയണ്ട, അങ്ങനെ തന്നെ വെച്ചാൽ മതി. എത്ര കിലോ വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഇതെല്ലാം മണ്ണില്ലാണ്ട് വളങ്ങൾ മാത്രമായിട്ടാണെന്നുണ്ടെങ്കിൽ അതും തരുന്നുണ്ട്. അതിന് കിലോന് നാൽപ്പത് രൂപയുള്ളൂ. അതിൽ അഞ്ചിരട്ടി മണ്ണ് ചേർത്തിട്ട് നിങ്ങൾ മിക്സ് ചെയ്തിട്ട് ആക്കുക. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ചുള്ള മണ്ണിര കമ്പോസ്റ്റ്, അതിൽ നമ്മൾ ചാണകപ്പൊടി ചേർക്കുന്നുണ്ട്, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ കൂടിയിട്ടുള്ളതുണ്ട്. അതിനുവാണെന്നുണ്ടെങ്കിലും നാൽപ്പത് രൂപയാണ് വരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളത് വാങ്ങാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തയ്യാറാക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കീടബാധ ഉണ്ടായാൽ തന്നെ ആ ചെടിക്ക് ഒന്നും ബാധിക്കില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക മാത്രം ചെയ്താൽ മതി. കീടങ്ങൾ വന്നിരിക്കും, അത് പോയിക്കോളും, ചെടിക്ക് ഒന്നും തന്നെ സംഭവിക്കില്ല. നല്ല പ്രതിരോധ ശക്തി ഉണ്ടാവും. അപ്പം നല്ല ഹെൽത്തി ആയിട്ട് വളരാനും സാധിക്കും. നമ്മളുടെ അല്ലേ, നമ്മളുടെ പച്ചക്കറി തൈകളാണെങ്കിൽ നല്ല ആരോഗ്യപൂർവ്വമുള്ള തൈകളും നല്ലതുമാണ്. അപ്പം അത് ഇത് തന്നെ വെച്ച് കഴിഞ്ഞാൽ ധാരാളമായിട്ട് ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നല്ല തൈകൾ വാങ്ങുക, നല്ല പ്രതിരോധ ശക്തിയുള്ള വിത്തുകൾ വാങ്ങുക. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ഒരു കീടബാധയും നിങ്ങളെ ബാധിക്കില്ല. അപ്പോൾ ഈ ഒരു സമയത്തെന്ന് പറയുന്നത് വെള്ളീച്ചയുടെ ശല്യം, അതുപോലെ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ ശല്യം കൂടുതലാണ്. അത് ബാധിക്കാതിരിക്കാനായിട്ട് നിങ്ങൾ ഈ രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ നമ്മുടെ അടുത്തൊന്ന് വാങ്ങി ഇതാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ്, ഉറപ്പാണ്. നമ്മൾ ചെയ്ത് സക്സസ് ആയതാണ്. നിങ്ങൾക്ക് ഇതിലൊക്കെ കണ്ടറിയാം നമ്മുടെ ചെടികൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ നഴ്സറിയിൽ വന്നിട്ട് നിങ്ങൾക്ക് തരുന്ന തൈകൾ അങ്ങനെ തന്നെ പറിച്ചു വെച്ചിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾക്കത് കണ്ടാലറിയില്ല. അപ്പൊ നമ്മൾ ചെയ്ത് സക്സസ് ആയ ശേഷമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടാനായിട്ട് നമ്മളെ ഗ്രൂപ്പിൽ കയറാനുള്ള ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ കയറിയാലാണ് നിങ്ങൾക്ക് വളങ്ങളൊക്കെ കിട്ടാനായിട്ട് പറ്റുള്ളൂ. അപ്പം നിങ്ങൾ ഗ്രൂപ്പിൽ കയറുക, എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഓർഡർ ചെയ്യുക. അപ്പം നമുക്ക് അയച്ചു തരാനായിട്ട് പറ്റും. അല്ലെങ്കിൽ P R S on wheels വരുന്ന സമയത്ത് വണ്ടിയിൽ കൊടുത്തു വിടാനായിട്ട് പറ്റും. അപ്പം എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.